നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ഭാരതാംബ ഏത് പാർട്ടിയുടെ പ്രസിഡന്റാണ്? ഭാരതാംബ ചിത്രപ്രശ്നത്തിൽ ഹൈക്കോടതിയും വാളെടുക്കുകയാണ്. സംസ്ഥാന ഗവർണർമാർ ഭരണഘടനാ പ്രകാരം നിയമിക്കപ്പെടുന്നവരാണ്. ഇന്ത്യയുടെ ഭരണഘടന അനുശാസിക്കുന്ന പ്രകാരം ഗവർണർ എന്നത് ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവനാണ്. കേരളത്തിലും സ്വാതന്ത്ര്യത്തിന് ശേഷം നിരവധി ഗവർണർമാർ ചുമതലയേറ്റിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഗവർണർമാർ സംസ്ഥാന സർക്കാരുമായി നിലപാടുകളുടെ പേരിൽ ഏറ്റുമുട്ടുന്ന സ്ഥിതിയുണ്ട്. മുൻ ഗവർണർ ഭരണത്തിലിരിക്കുന്ന സംസ്ഥാന സർക്കാരുമായി നിരന്തരം കലഹിക്കുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഇപ്പോൾ തുടർച്ചക്കാരനായി വന്നെത്തിയ പുതിയ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ മുൻ ഗവർണറെയും കടത്തിവെട്ടുന്ന രീതിയിൽ സംസ്ഥാന ഭരണകൂടവുമായി കലഹിക്കുകയാണ്. ഗവർണറായാലും മുഖ്യമന്ത്രിയായാലും ഭരണഘടന ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ജനങ്ങളെ സേവിക്കുക എന്നതാണ്. ജനാധിപത്യ സംവിധാനത്തിൽ അധികാരത്തിൽ വരുന്ന സർക്കാരുകളും ഭരണഘടനാ ചുമതലയുള്ള മറ്റുള്ളവരും ജനങ്ങൾക്ക് വേണ്ടിയും നാടിനു വേണ്ടിയും തീരുമാനങ്ങൾ എടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. എന്നാൽ ഗവർണറും മുഖ്യമന്ത്രിയും ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ ജനങ്ങളുടെ താല്പര്യങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് വെറും രാഷ്ട്രീയ കളികൾക്ക് തയ്യാറാകുന്നത് ഭരണഘടനയോടുള്ള അവഹേളനവും ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയുമാണ്. കേരളത്തിന്റെ നിലവിലുള്ള ഗവർണർ ഈ പദവിയിൽ എത്തുന്നതിന് മുമ്പ് BJPയുടെയും RSSന്റെയും പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് BJP രാഷ്ട്രീയത്തിന്റെ ലഹരിയായിരിക്കാം. അദ്ദേഹം കൈക്കൊള്ളുന്ന നിലപാടുകൾ BJP അനുകൂല കാര്യങ്ങളായിരിക്കാം. ഈ അടുത്ത ദിവസമാണ് തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ ഒരു സംഘടന സെനറ്റ് ഹാളിൽ ഒരു സെമിനാർ സംഘടിപ്പിച്ചത്. ഈ സെമിനാറിന്റെ ഉദ്ഘാടനം നടത്തിയത് ഗവർണറാണ്. ഈ പരിപാടി സംഘടിപ്പിച്ചത് ഹിന്ദു സംഘടനയായിരുന്നു. ഉദ്ഘാടന വേദിയിൽ പരിപാടി തുടങ്ങിയത് തന്നെ ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തിയിട്ടായിരുന്നു. ഈ ഭാരതാംബയുടെ ചിത്രമാണ് വിവാദമാവുകയും ഇപ്പോൾ ഹൈക്കോടതിയിൽ എത്തുകയും ചെയ്തിരിക്കുന്നത്. മതപരമായ സംഘടനയുടെ പരിപാടിയായതിനാൽ ഗവർണറുടെ പരിപാടിക്ക് യൂണിവേഴ്സിറ്റി സെനറ്റ് ഹാളിന്റെ അധികാരിയായ രജിസ്ട്രാർ അനുമതി നിഷേധിച്ചിരുന്നു. എന്നാൽ രജിസ്ട്രാറുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് അവിടെ പരിപാടി നടത്തിയതാണ് പ്രശ്നമായത്. തിരുവനന്തപുരത്ത് ഗവർണർ ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ വേദിയിൽ പുഷ്പാർച്ചനയ്ക്ക് ഒരുക്കിയ ഭാരതാംബയുടെ ചിത്രത്തിൽ ഭാരതാംബയായി പ്രദർശിപ്പിച്ചത് കാവിക്കൊടിയേന്തിയ ഒരു സ്ത്രീയുടെ ചിത്രമായിരുന്നു. ഇതിന്റെ പേരിലാണ് പരിപാടി തർക്ക വിഷയമായി മാറിയത്. കാരണം ഭാരതാംബയുടെ ചിത്രം RSSന്റെ സ്വന്തം അടയാളമായ കാവിക്കൊടി ഉൾപ്പെടുന്നതാണ്. ഇതിന്റെ പേരിൽ ദേശീയ തലത്തിൽ ചർച്ചകളും വിവാദങ്ങളും തുടരുന്നതിനിടയിലാണ് തിരുവനന്തപുരത്ത് പരിപാടി നടക്കുന്നത്. ഭാരതാംബ എന്ന പ്രയോഗം വെറും ഒരു സങ്കല്പമാണെന്നും ഭാരതം എന്നത് ഒരു രാജ്യം മാത്രമാണെന്നും വിവരമുള്ളവർക്ക് നന്നായിട്ടറിയാം. ഭൂമിദേവി എന്ന പ്രയോഗം നമ്മുടെ ഭാരത സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. ഇത്തരത്തിൽ ഭൂമിയെ ദേവിയായി കാണുന്നത് മനുഷ്യർ ജീവിക്കുന്ന ഇടമായ ഭൂമിയെ ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ്. ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങളും ചിലർ ഉന്നയിക്കുന്ന ന്യായങ്ങളും പരിശോധിച്ചാൽ ഏത് വിവരമുള്ളവനും ഉണ്ടാകുന്ന ഒരു സംശയമുണ്ട്. BJPക്കാരും RSSകാരും വാദിക്കുന്നത് കേട്ടാൽ ഭാരതാംബ ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്നു എന്ന് തോന്നിപ്പോകും. സാധാരണഗതിയിൽ രാഷ്ട്രത്തെ സംബന്ധിച്ചും രാഷ്ട്രീയത്തെ സംബന്ധിച്ചുമാണ് കൊടിയും അടയാളങ്ങളും രൂപപ്പെടുന്നത്. കോൺഗ്രസ് പാർട്ടിയായാലും BJP ആയാലും രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റു നൂറുകണക്കിന് പാർട്ടികളായാലും അവർക്കെല്ലാം വിവിധ നിറങ്ങളിലുള്ള കൊടികളും തെരഞ്ഞെടുപ്പ് അടയാളങ്ങളും ഒക്കെയുണ്ട്. അത്തരത്തിൽ ഭാരതാംബ ഏതെങ്കിലും ഒരു പാർട്ടി സ്വാതന്ത്ര്യത്തിന് ശേഷമോ അതിനു മുമ്പ് രൂപീകരിച്ചതായിട്ടോ അവർ അതിന്റെ പ്രസിഡന്റ് ആയിരുന്നതായിട്ടോ കുറെ കാലം മുമ്പ് വരെ ആരും കേട്ടിട്ടില്ല. ഇപ്പോഴും അങ്ങനെ ഒരു അറിവ് ഇന്ത്യയിലെ ജനങ്ങൾക്കില്ല. ഭാരതാംബ എന്നത് ഒരു വിശ്വാസവും സങ്കല്പവും നമ്മുടെ രാജ്യം എന്ന ഉറപ്പുമാണെങ്കിൽ അവിടെ നമ്മൾ സ്ഥാപിക്കേണ്ടത്, ആരാധിക്കേണ്ടതും പൂജിക്കേണ്ടതും എല്ലാം നമ്മുടെ രാജ്യത്തിന്റെ ഭൂപടത്തെ മാത്രമാണ്. ആ ഭൂപടത്തിന്റെ നാല് അതിരുകൾക്കുള്ളിൽ രാഷ്ട്രീയ താല്പര്യത്തോടെ ഏതെങ്കിലും ഝാൻസി റാണിമാരെ അണിയിച്ച് നടത്തുന്നതിൽ ഒരു അർത്ഥവുമില്ല. ഇത്തരത്തിൽ തികച്ചും പ്രാധാന്യമില്ലാത്തതും അടിസ്ഥാനരഹിതവുമായ വിഷയത്തിന്റെ പേരിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങളിൽ ഗവർണർ എന്ന അത്യുന്നത പദവിയിലുള്ള ഒരാൾ കക്ഷി ചേരുന്നത് തികച്ചും ദയനീയമാണ്. ഗവർണർ എന്നത് ജനങ്ങളെല്ലാം ആദരവോടെ കാണുന്ന പദവിയാണ്. ആ കസേരയിൽ ഇരിക്കുമ്പോൾ സ്വന്തം മനസ്സും ശരീരവും പ്രവൃത്തിയും രാജ്യത്തിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ആയിരിക്കണം. അതല്ലാതെ തനിക്ക് കസേര സമ്മാനിച്ച രാഷ്ട്രീയ പാർട്ടിയോടോ അതല്ലെങ്കിൽ താൻ പ്രവർത്തിച്ചിരുന്ന ഏതെങ്കിലും സംഘടനയോട്, ഇനി അതുമല്ല താൻ ജനിച്ചു വീണ മതത്തിന്റെയും ജാതിയുടെയും താല്പര്യങ്ങൾക്കോ ഒപ്പം നിൽക്കേണ്ടതില്ല. കേരളത്തിലെ മുൻ ഗവർണറും ഇപ്പോഴത്തെ ഗവർണറും ഭരണഘടന അനുശാസിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് വെറും വ്യക്തി താല്പര്യങ്ങൾക്കും പാർട്ടി കളറുകൾക്കും മാത്രമായി ഉപയോഗപ്പെടുത്തുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെയാണ് ഭാരതാംബ ചിത്രത്തിന്റെ പ്രദർശന കാര്യത്തിലും പൂജ നടത്തുന്ന കാര്യത്തിലും വന്നിട്ടുള്ള പരാതികളെ പരിഗണിക്കുന്നതിൽ കേരള ഹൈക്കോടതി ഗവർണറോട് നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.